ഹലോ ഫ്രണ്ട്സ്, പവിത്രം സീരിയലിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുപോലെ വരാൻ പോകുന്ന എപ്പിസോഡ് വിശേഷങ്ങൾ അറിയാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ, വീഡിയോ കൂടി ഒന്ന് ലൈക്ക് ചെയ്യണേ. അങ്ങനെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് ശാന്തി മുഹൂർത്തത്തെക്കുറിച്ചാണ്. വിക്രത്തിൻ്റെയും വേദയുടെയും ശാന്തി മുഹൂർത്തം മുത്തശ്ശി അങ്ങ് തീരുമാനിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശിയുടെ വീട്ടിൽ വെച്ച് ചടങ്ങുകളൊക്കെ നടത്താൻ തീരുമാനിച്ചിരിക്കുക. അതൊക്കെ ഞാൻ ഇതിൻ്റെ മുന്നിലത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, ഇൻസ്ക്രീനിൽ അത് ഇടാവേ, കാണാത്തവരത് കാണണം. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് കട്ടിൽ വരെ മുത്തശ്ശി ഒരുക്കിയിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ അറിയുമ്പോഴേക്കും വിക്രത്തിന് ദേഷ്യമാണ്, അതുപോലെ തന്നെ സുധാകരൻ മാഷിനും. പക്ഷേ മുത്തശ്ശിയോടൊന്നും പറയാൻ പറ്റാത്തതുകൊണ്ട് സുധാകരൻ മാഷ് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അതേസമയം മുത്തശ്ശിയാണെങ്കിലോ വേദയെ അവിടെ മുത്തശ്ശൻ്റെ കാര്യങ്ങളൊക്കെ പറയാണ്. ഇതാണ് എൻ്റെ ഭർത്താവ്, ഈ മുത്തശ്ശനെ വലിയ വേട്ടക്കാരനായിരുന്നു, മൃഗങ്ങളെയൊക്കെ വേട്ടയോടി കൊണ്ടുവരുമായിരുന്നു, ഞാൻ കഴിക്കാത്ത ഇറച്ചിയില്ല, എല്ലാം മുത്തശ്ശൻ കൊണ്ട് തന്ന് ഞാൻ കഴിച്ചിട്ടുണ്ടെന്ന് പറയാ. അപ്പം വേദ പറയാ, അതൊക്കെ ഇല്ലീഗലല്ലേ മുത്തശ്ശി, മൃഗങ്ങളെയൊക്കെ വേട്ടയാടുക എന്ന് പറഞ്ഞാൽ അതൊക്കെ ഇല്ലീഗലല്ലേ? അപ്പം മുത്തശ്ശി പറയാ, അന്നത്തെ കാലത്തൊന്നും അങ്ങനൊന്നുമില്ല, വേട്ടയാടുന്നവനാണ് ധൈര്യമുള്ളവൻ, എൻ്റെ ഭർത്താവ് അങ്ങനെ ഒരാളായിരുന്നെന്ന് പറയുകയാണ് കേട്ടോ. എന്നെ വിവാഹം കഴിക്കാൻ എൻ്റെ പുറകേ നടന്നതാ, എൻ്റെ വീട്ടുകാർ സമ്മതിച്ചില്ല, ഇങ്ങനെ ഒരു വേട്ടക്കാരനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കില്ല എന്ന് അവർ പറഞ്ഞു. പക്ഷേ എന്നെ തൂക്കിയെടുത്ത് മുത്തശ്ശൻ ഇങ്ങ് പോന്നു. അയ്യോ, അപ്പം മുത്തശ്ശിയെ മുത്തശ്ശൻ കിഡ്നാപ്പ് ചെയ്തതാണോ എന്ന് ചോദിക്കുകയാണ് വേദ. അപ്പം മുത്തശ്ശി പറയാ, കിഡ്നാപ്പെന്നൊന്നും അല്ല അന്ന് പറയുന്നത്, അന്ന് ഒളിച്ചോടി പോയിന്നാ പറയുന്നതെന്ന് പറയുക. അങ്ങനെ രണ്ടു പേരും കൂടെ ഭയങ്കര ചിരിയാണ് കേട്ടോ. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, മരണം വരെ എന്നെ കൂടെ കൂട്ടിക്കൊണ്ട് നടന്നു, എപ്പോഴും എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു മുത്തശ്ശന് എന്ന് പറയുമ്പം വേദ പറയാ, അയ്യോ സോറി, ഞാൻ മുത്തശ്ശിയെ വിഷമിപ്പിച്ചോ? അപ്പം മുത്തശ്ശി പറയാ, ഏയ് എനിക്ക് വിഷമമൊന്നുമില്ല, മുത്തശ്ശൻ്റെ ആത്മാവ് പോയെങ്കിലും മുത്തശ്ശൻ്റെ ശരീരം ഇല്ലെങ്കിലും ആത്മാവ് ഇവിടെ എല്ലാം ഉണ്ട്, ഈ വീട്ടിൽ മുഴുവൻ ഉണ്ടെന്നേ, ആരും ഇല്ലാത്തപ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിരിക്കും, എന്താടി മോളെ എന്നൊക്കെ ചോദിക്കും, ഞങ്ങൾ തമ്മിൽ ഒരുപാട് നേരം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വേദയ്ക്കങ്ങ് ചിരി വരികയാണ്. എന്നിട്ട് പറയാ, വേദേ മോളെ, ദേ നീ അവനെ അങ്ങനെ അങ്ങ് വഴി കൊണ്ടുവന്നോണം, അവന് നിന്നോട് എതിർപ്പൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം, ആ ദേഷ്യമൊക്കെ അങ്ങ് നീ മാറ്റിയെടുക്കണം. അപ്പം വേദ പറയാം, മുത്തശ്ശിക്ക് അതൊക്കെ മനസ്സിലായോ? പിന്നെ എനിക്കിതൊക്കെ കണ്ടാ അറിയാമല്ലേ, നീ അവനെ വരച്ച വരെ നിർത്തണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് വേദയായിട്ട് സ്നേഹ. അതേസമയം സുധാകരൻ മാഷ് കമലയോട് പറയുന്നുണ്ട്, എൻ്റെ കമല എന്താ ഇവിടെയൊക്കെ നടക്കുന്നത്? അപ്പൊ കമല പറയാ, എന്താന്ന് കണ്ടില്ലേ, ശാന്തി മുഹൂർത്തമൊക്കെ നടത്താൻ അവള് യഥാർത്ഥ ഭാര്യയാണോ അവൻ്റെ, നമ്മുടെ മരുമകളാണോ അവള്, ഈ വീട്ടിൽ വരേണ്ട പെൺകുട്ടിയാണോ അവള്, പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന തെറ്റല്ലേ? അപ്പം കമലമ്മ പറയാ, നിങ്ങളുടെ അമ്മയല്ലേ അത് ചെയ്യുന്നത്, നിങ്ങൾക്കത് പറഞ്ഞൂടെ, നീ ചെന്ന് വേണ്ടേ കമലെ നീ പറയാൻ. അപ്പം കമല പറയാ, ഹാഹാ നിങ്ങൾക്ക് പറയാൻ ധൈര്യമില്ല, ഇനി ഞാൻ ചെന്ന് പറയണമെന്ന്. ഞാൻ പറഞ്ഞ് നിങ്ങളുടെ അമ്മയുടെ മുമ്പിൽ ജയിക്കാൻ പറ്റുമോ എനിക്ക്? നീ എന്താന്ന് വെച്ചാൽ ആകട്ടെ, അതങ്ങ് സഹിക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ സുധാകരൻ മാഷും പറയും, ഓ ഇവരെന്താണ് ഈ കാണിച്ച് കൂട്ടുന്നതൊക്കെ, എനിക്കറിയാൻ വയ്യെന്ന് പറയുകയാണ് കേട്ടോ. അതിനുശേഷം വിക്രവും വേദയും കൂടെ ഫസ്റ്റ് നൈറ്റിന് വേണ്ടി റൂമിലോട്ട് കയറുകയാണ്. റൂമൊക്കെ നല്ലതായിട്ട് ഡെക്കറേറ്റ് ചെയ്യാണ് കേട്ടോ നമ്മുടെ ശ്രീജയും ഭർത്താവും കൂടെ. അങ്ങനെ ശ്രീജയും വിശ്വവും കൂടെ അവിടെ റൂം ഡെക്കറേറ്റ് ചെയ്യുമ്പോഴേക്കും വിശ്വവും ശ്രീജയോട് ഭയങ്കര റൊമാൻറ്റിക്കായിട്ടൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അത് കണ്ടുകൊണ്ട് മുത്തശ്ശി അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി പറയാണ്, ഇതേ നിങ്ങൾക്കുള്ള മണിയറയല്ല, പുതു പെണ്ണിനും പുതു പയ്യനും ഉള്ളതാണ്, അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് അങ്ങ് ഇറങ്ങ് എന്ന് പറയാണ്. വിക്രത്തിൻ്റെ ചേട്ടനോട് പറയണ, എടാ നീ ഇങ്ങനെ ചുമ്മാ നിൽക്കാതെ ദേ ഇവനെ കൂട്ടിക്കൊണ്ട് റൂമിലേക്ക് പോയിക്കേ. അപ്പോഴേക്കും വിക്രത്തിൻ്റെ ചേട്ടൻ പറയണ, ആ എന്തിന്, ഇവന് തന്നെ പോകാൻ അറിയില്ലേ, എടാ നിന്നോടല്ലേ പറഞ്ഞേ അവൻ്റെ ഫസ്റ്റ് നൈറ്റ് എന്ന്, അവനെ കൂട്ടിക്കൊണ്ട് പോകാൻ എന്ന് മുത്തശ്ശി പറയാണ് കേട്ടോ. എന്നിട്ട് നന്ദിനിയോട് പറയുന്നുണ്ട്, നന്ദിനി ഈ പാൽ അവക്ക് കൊടുക്ക്, പാല് കൊടുത്തിട്ട് വേദയും കൊണ്ട് റൂമിലാക്ക്. അപ്പോൾ ആകെപ്പാടെ നന്ദിനിക്ക് ദേഷ്യം വരികയാണ്. എന്നാലും മുത്തശ്ശി പറഞ്ഞാണ് ശരി മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് വേദയെ കൂട്ടിക്കൊണ്ട് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ നന്ദിനിയും ശ്രീജയും കൂടെ വേദയെ റൂമിലേക്ക് കയറ്റി വിടുകയാണ് കേട്ടോ. അങ്ങനെ വിക്രവും വേദയും ഒരു റൂമിലാകാണ്. എന്നിട്ട് വാതിലങ്ങ് അടയ്ക്കുകയാണ് മുത്തശ്ശി. എന്നിട്ട് മുത്തശ്ശി വാതിൽ തുറന്നിട്ട് വന്ന് പറയുകയാണ്, മോളെ വേദയെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മുത്തശ്ശിയെ വിളിച്ചാൽ മതി കേട്ടോ, മുത്തശ്ശി ദേ ഈ വെളിയിൽ തന്നെ കിടപ്പുണ്ട്, ഇവൻ എന്തെങ്കിലും ദേഷ്യപ്പെടുകയോ ഉപദ്രവിക്കോ എന്തെങ്കിലും ചെയ്താൽ മോള് മുത്തശ്ശിയെ വിളിക്കണേ. ആ ശരി മുത്തശ്ശി എന്ന് പറയാണ്. അപ്പോഴേക്കും വിക്രം ചോദിക്കുക, എന്താ മുത്തശ്ശി ഈ പറയുന്നതൊക്കെ, ഞാൻ ഇവളും കൂടെയാണോ ഇവിടെ കിടക്കണ്ടേ? പിന്നെ ആരാടാ, നിങ്ങൾ രണ്ടും അങ്ങാ അവിടെ കിടക്കേണ്ടത്. അതെ മോളെ, ഇവൻ എന്തെങ്കിലും ദേഷ്യപ്പെടുവാണേ, എടാ ഒരു മയത്തിലൊക്കെ കൊച്ചിനോട് പെരുമാറണേ, പുതുപ്പെണ്ണാണേ, ഓ ഈ മുത്തശ്ശിയുടെ കാര്യം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ വിക്രം. എന്നിട്ട് മുത്തശ്ശി അവിടെ വെളിയിൽ ആ റൂമിന് വെളിയിൽ തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ വേദ പാലൊക്കെ കൊണ്ടുവന്നിട്ട് പറയാ, പാല് വേണോ, നീ കൊണ്ടുപോടി, നീ കുടിക്കടി, നീ ഇറങ്ങിപ്പോ എന്നൊക്കെ പറഞ്ഞ വേദയോട് ദേഷ്യപ്പെടുകയാണ് വിക്രം. അപ്പം വേദ പറയണ, ആ ഞാൻ കുടിച്ചേക്കാം, നല്ല ചൂടുണ്ട്, ഈ പാലങ്ങ് കുടിക്കാം എന്ന് പറഞ്ഞ് പാലൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അത് കഴിയുമ്പോൾ പെട്ടെന്ന് അത് അവിടെ വെച്ചിട്ട് പറയാണ്, ആ ഞാനൊരു കാര്യം മറന്നുപോയി, അതേ വിക്രമാദിത്യൻ ചേട്ടാ എൻ്റെ കാലിലൊന്ന് വീണേ. നിന്റെ കാലിൽ ഞാൻ വീഴാനോ, അതെന്താടി? അതേ മുത്തശ്ശി പറഞ്ഞതാ അങ്ങനെ ഒരു ചടങ്ങുണ്ടെന്ന്, എൻ്റെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങണമെന്ന്. പിന്നെ നിന്റെ ചടങ്ങ് ആരൊക്കെ എന്തൊക്കെ ചടങ്ങുണ്ടെന്നൊക്കെ എനിക്കറിയാടി, കൂടുതൽ എന്നെ അങ്ങ് കളിപ്പിക്കാൻ വരല്ലേ, വേണമെങ്കിൽ എവിടെയെങ്കിലും ഇരുന്നോ എന്ന് പറയണം. ഓ ഇവിടെ നിന്നൊന്ന് ഇറങ്ങിപ്പോകാനും പറ്റില്ലല്ലോ എന്ന് പറയുക. അപ്പോഴേക്കും ഉടനെ തന്നെ വിക്രമാദിത്യൻ പറയാണ്, ഇറങ്ങിപ്പോടി, മുറിന്ന് ഇറങ്ങിപ്പോടി എന്ന് പറയുമ്പോൾ പിന്നെ ഞാനിപ്പോൾ മുത്തശ്ശിയെ വിളിക്കേ എന്ന് പറയാ. അപ്പോൾ മുത്തശ്ശി മുത്തശ്ശി എന്നിങ്ങനെ വിളിക്കുക. അപ്പം മുത്തശ്ശി വാതിൽ തുറന്നിട്ട് ചോദിക്കുക, എന്താ എന്താന്ന് ചോദിക്കുക, എന്താണ് അവിടെ? ദേ ഈ വിക്രമാദിത്യൻ ചേട്ടൻ വെറുതെ എന്നെ അതും ഇതുമൊക്കെ പറയുക, എന്നെ ഇവിടെ കിടന്ന് ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല എന്ന് പറയാണ്. എന്താടാ വിക്രമാദിത്യ ഇത്, അവളവിടെ കിടക്കട്ടെ, നീ ഇങ്ങനെ തുടങ്ങിയാലോ, പക്ഷെ ഈ പിള്ളേരെ കാര്യം കൊണ്ട് മടുത്തു പോകത്തേ ഉള്ളൂ എന്നിങ്ങനെ മുത്തശ്ശി പറയാണ് കേട്ടോ.
അതിനുശേഷം വിക്രത്തിന്റെ കട്ടിലിൽ അവൾ കിടക്കുമ്പോഴേക്കും വിക്രം പറയാ, കട്ടിലിൽ നിന്നിറങ്ങി നിലത്ത് കിടക്കണി, ഞാൻ കട്ടിലിൽ കിടന്നോളാം, ഞാൻ നിലത്തൊന്നും കിടക്കില്ല. അപ്പോൾ വേദ പറയാം, ഇത്രയും ദിവസം ഞാൻ അവിടെ നിലത്തല്ലേ കിടന്നേ, കുറേ ദിവസം കൂടി കട്ടിലിൽ കിടക്കാനൊരു അവസരം കിട്ടിയതാ, ഞാനങ്ങ് കിടക്കുക. പിന്നെ നീ കിടക്കും, ഇങ്ങോട്ട് ഇറങ്ങി കിടക്കടി എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശിയോട് പിന്നെയും വിളിച്ച് വേദ പറയാണ്, മുത്തശ്ശി ഈ വിക്രമാദിത്യൻ ചേട്ടൻ എന്നോട് പറയാ താഴെ കിടക്കാൻ. അപ്പോൾ പറയും, എന്താടാ വിക്രം നീ ഈ പറയുന്നത്, നാണമില്ല നിനക്കൊക്കെ, നീയൊക്കെ അവിടെ കിടന്ന് ഉറങ്ങ് എന്ന് മുത്തശ്ശി പറയാണ്. അങ്ങനെ പിന്നെ വിക്രം ഒച്ചയൊന്നും വയ്ക്കുന്നില്ല കേട്ടോ. അപ്പോൾ വേദ വീണ്ടും കട്ടിലിൽ കയറി കിടക്കും. വിക്രം പറയാം, ഇങ്ങോട്ട് ഇറങ്ങി കിടക്കടി തറയിലേക്ക്. അപ്പോൾ വേദ പറയും, ഇല്ല ഞാനിവിടെ കിടക്കുള്ളൂ എന്നിങ്ങനെ പറയുമ്പം വിക്രം പറയാണ്, ആഹാ എന്നാ കാണുന്നുള്ളൂ, ഞാനും കൂടെ എന്നാ ഇവിടെ കിടക്കാം എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് വരുമ്പോഴേക്കും വേദ പറയാം, എന്നാ വേണ്ട, ഞാൻ ഈ തലേണയും ഈ പുതപ്പ് മാത്രം എടുത്ത് നേരത്തെ പോലെ തന്നെ തറയിലങ്ങ് കിടന്നോളാവേ കേട്ടോ, ഉറങ്ങുമ്പോൾ എന്നെ ഉപദ്രവിക്കാനൊന്നും വന്നേക്കരുത്, നീ പോടി, നിന്നെ ഉപദ്രവിക്കാൻ ആരാ വരുന്നത്, ശല്യം, ഹോ ഇതുപോലൊരു അബദ്ധം പറ്റാനില്ല എന്നൊക്കെ പറഞ്ഞ് ആകെപ്പാടെ ഒരു അടിപൊളി സീനൊക്കെയാണ് വരാൻ പോകുന്നത്. ബാക്കി വിശേഷങ്ങളുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിലൂടെ വരാം. അതിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ, നമ്മുടെ വീഡിയോ കൂടി ഒന്ന് ലൈക്ക് ചെയ്യണേ. Thank.